godham avalose podi ഉണ്ടാക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ഒരു avalose podi, godham avalose podi ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ശബരിമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ അത് മലയുടെ ശബരിമല സ്വാമിയുടെ നെയ്യ് ഉണ്ട്. ഇത് എന്റെ ഇഷ്ടത്തിന് ഇത് മധുരം ഇടണം. സോ ഇത് ഞാൻ ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ സൈഡ് ഇതിപ്പോ നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് നോക്കൂ. കുറച്ച് അങ്ങനെ ചട്ടിയിൽ അങ്ങനെ ചെയ്യണം. ആ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനിത് റോസ്റ്റിന് ചെയ്യുന്നുണ്ട്. കുറച്ച് ഇത് കഴിക്കാൻ സമയം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ ഒരു ഈസി ആയിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഗോതമ്പ് പൊടി, godham avalose podi ഉണ്ടാക്കാം. അത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ പിന്നെ instant avalose podi ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സാധാരണമായിട്ട് സാധാരണ മീൻസ് ആക്ച്വലി നമ്മുടെ സാധാരണയായിട്ട് അരിപ്പൊടിയുടെ avalose podi ഉണ്ടാക്കും. ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി avalose podi ഷെയർ ചെയ്യും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് അതേമാതിരി നമ്മുടെ അരിപ്പൊടി മാതിരി. സോ നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്, ഫുൾ വീഡിയോ നോക്കൂ, എങ്ങനെ എങ്ങനെ നമുക്കത് ഉണ്ടാക്കണം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് നാൽഗിരം പൊതിക്കൽ ചെയ്തിട്ട് എടുക്കാം. നമുക്ക് നാൽഗിരം ആവശ്യം വരും നമ്മുടെ ഗോതമ്പ് avalose പൊടിക്ക് വേണ്ടിയിട്ടാ. അത് പൊതിക്കൽ ചെയ്യാം. ഇരുട്ടൊക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ നല്ല കാറ്റൊക്കെ വന്നിട്ടുണ്ട്. നല്ല പിന്നെ കുറച്ച് മൂന്ന് നമ്മുടെ ഫുൾ മൂൺ ആയിട്ടില്ല, പക്ഷെ ഫുൾ മൂൺ ആയിട്ട് കാണുന്നുണ്ട്. അത് കാണില്ല ക്യാമറയിലേക്ക് ചിലപ്പോ. ചിലപ്പോ അത് ക്ലിയർ ആയിട്ട് കാണില്ല. കാണുന്നുണ്ട്. ആഹാ, നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മൂന്ന്. സോ ഇപ്പൊ ഇത് നമുക്ക് പൊതിച്ചൽ ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്ക് ഇപ്പൊ പൊതിച്ചൽ ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഇതിലേക്ക് വെക്കാം നമുക്ക് അങ്ങനെ. പിന്നെ ഇത് ചെറിയ ചെറിയ നാൽഗരം ഉണ്ട് ഇത്. അയ്യോ, ആക്ച്വലി ഞാനത് വേറെ നാൽഗരം എടുത്തു. ഇപ്പോ അത് കുറച്ച് കട്ടിലായിട്ടായിട്ട് എൻ്റെ ആയിട്ടില്ല. അത് സജ്ജിൽ സനിലേക്ക് പറയും ഞാൻ. സോ ഇത് ഞാൻ ചെയ്യും.
ഇതായിണ്ട്. സോ ഇവിടെ നമുക്ക് നാൽഗരം കിട്ടി, ചെറിയ നാൽഗരം ഉണ്ട്. ഇത് കുറച്ച് ഇപ്പോൾ നമുക്ക് ഉടച്ചിട്ട് എടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഇപ്പൊ നമ്മുടെ നാൽഗരം അങ്ങനെ ഉടച്ചിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് ഒരു ഇത് ചെറിയ മതി നമുക്ക്. ഞാൻ ചെറിയ മതിയാവും നമുക്ക്. ഒരു ഗ്ലാസ് മാത്രം നമ്മുടെ ഗോതമ്പ് പൊടി avalose podi ഉണ്ടാക്കണ പോനെ. സോ ഇതിനേക്ക് അര ഗ്ലാസ് നാൽഗരമിന്റെ അളവ് മതി. സോ ഇത് നമുക്ക് ഇപ്പൊ ചിരകി എടുക്കാം. ഫ്രണ്ട്സ്, ആക്ച്വലി ഇത് godham avalose podi ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഇത് അമ്മയുടെ റെസിപ്പി ഉണ്ട്. സോ അമ്മ എനിക്ക് പറയും എന്താ എന്താ വേണ. സോ ഇവിടെ ഒരു പ്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇപ്പൊ നോക്കൂ, ഇത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ വെക്കണം. പ്ലേറ്റിലല്ല, ഒരു ബൗളിലേക്ക് എടുക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇതിൽ നമുക്ക് ജീരകം ഇടണം.
ഇത് ഈ എള്ളിട്, എള്ളിട് അല്ല, നാളികേരം മിക്സ് ആക്കണം.
നാൽഗരം ഇടണം. ഫസ്റ്റ് നാൽഗരം മിക്സ് ചെയ്യണം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് നാൽഗരം കുറച്ച്, ഇത് അര കപ്പ് ഉണ്ടാവും നാൽഗരം.
അതില്ല, 3 സ്പൂൺ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ, 3 സ്പൂൺ ഉണ്ടാവും കുറച്ചിലോ. സോ ഇതിപ്പോ നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം അങ്ങനെ.
മിക്സ് ചെയ്യണ്ടേ? മിക്സ് ആക്കണം. ആ.
സോ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമുക്ക് അങ്ങനെ മിക്സ് ചെയ്യണം നൈസായിട്ട്.
അങ്ങനെ അങ്ങനെ ചെയ്യണം കുറച്ച്. കുറച്ച് അങ്ങനെ അങ്ങനെ.
ഗുട്ലിയൊക്കെ തോടണിക്ക.
ആ ഹാ, ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് അങ്ങനെ കട്ടി കൂടിയിട്ട് ആയിണ്ടെന്നെ.
കട്ടി കൂടിയതാണ്.
അത് കുറച്ച് കുറച്ച് നോക്കൂ, അങ്ങനെ ബോൾസ് മാത്രമേ ആയിണ്ടെന.
പൊട്ടിക്കണം.
അത് നമുക്ക് കുറച്ച് അങ്ങനെ പൊട്ടിക്കണം. നമുക്ക് അങ്ങനെ കയ്യിന് അങ്ങനെ അങ്ങനെ ചെയ്യണം. കുറച്ച് അങ്ങനെ റബ് ചെയ്തിട്ട് അത് കുറച്ച് പൊട്ടിച്ചിട്ട് നമുക്ക് എടുക്കണം. മതി തോന്നുന്നുണ്ട്. മതി തോന്നുന്നുണ്ട്.
ഇത്തിരി ഇത്തിരി ഇട്ടാൽ മതി, ഒരു ഗ്ലാസ് അല്ലേ.
ഹാ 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 സോ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ ചെയ്തു അങ്ങനെ അങ്ങനെ. അത് കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കട്ടി കട്ടി, പക്ഷെ അത് നാൽഗിരമുണ്ട്. സോ അത് അങ്ങനെ നിൽക്കും. സോ ഇപ്പോ എന്താണ്, സോ ഇപ്പൊ ഇതിൽ നമുക്ക് എന്താ ജീരകം ഇടണം.
ജീരകം എള്ളു ഇട്ടോ.
ആ, കുറച്ച് മതി, കുറച്ചുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ കുറച്ചിടും, മതി. എത്രയും മതിനാ, എത്ര മതി, കുറച്ച്. പേര് മാത്രമേ ഞാൻ ഇടണ്ടേ. പിന്നെ എല്ലാം നമുക്ക് ഇടാം. ഇത് വെള്ള എള്ള ഉണ്ട്, കറുത്ത എള്ള്.
കറുത്ത എള്ള് ഇടാം.
ആ, കറുത്ത എള്ള് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കുറച്ച് കൂടിയിട്ട് ഇടാം, ഇത്ര മതി. ഇവിടെ ഇടാം ഇത്തിരി. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ്, കൂടുതലില്ല, ഒരു പിഞ്ച് മാത്രം മതി.
കുറച്ചൊക്കെ ഇട്ടുള്ളൂ, കുറച്ച് നെറ്റിട്ടുണ്ടായിരുന്നു.
എത്ര? ആ, സോ ഞാൻ 2 പിഞ്ച് എടുത്തു ഇതില് ഉപ്പ്. പിന്നെ ഇത് കുറച്ച് മിക്സ് ചെയ്യണം നമുക്ക്. പിന്നെ മിക്സ് ചെയ്യണം ഒരു പ്രാവശ്യം. അത് എല്ലാ സൈഡും നമ്മൾ മിക്സ് ആവണം. കുറച്ച് ജീരകം ജീരകം മിക്സ് ആയിണ്ടേ തോന്നുന്നുണ്ട്, മതി. സോ ഇപ്പൊ ഇത് മിക്സിംഗ് പ്രോസസ്ക്ക് ആയിണ്ട്. ഇപ്പൊ നമുക്ക് ഗ്യാസിലേക്ക് പോവാം. സോ ഫ്രണ്ട്സ്, ഇത് എന്നാണ് അറിയാം ഫ്രണ്ട്സ്, ഇതിന് നെയ്യ് ഉണ്ട്. ആക്ച്വലി നമ്മുടെ സണ്ണിൽ ശബരിമലക്ക് പോയിണ്ടായിരുന്നു. സോ അത് മലയുടെ ശബരിമല സ്വാമിയുടെ നെയ്യ് ഉണ്ട് ഇത്. സോ അത് കുറച്ച് എടുത്ത് നമുക്ക് ഇപ്പോൾ avalose podi ഉണ്ടാക്കാം. ഇവിടെ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ഗ്യാസ് കത്തിച്ചു ഞാൻ. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് നോക്കൂ ഫ്രണ്ട്സ്, നെയ്യ് കുറച്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് തണവൊക്കെ ഇപ്പോ കൂടിയണ. സോ അതിന് അത് കുറച്ച് എങ്ങനെ ആയിട്ടുണ്ട്. ഒരു സ്പൂണ് മതിനാ? എത്ര മതിനാ? ഒരു സ്പൂണ് മതി നമുക്ക് നെയ്യ്. നെയ്ക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് ഘീ പറയും ഫ്രണ്ട്സ്. കുറച്ച് ഇത് മെൽറ്റ് ആവണം. ഞാൻ സ്പൂൺ അങ്ങനെ ചെയ്തു, അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇടാം. പിന്നെ അത് ചട്ടി ചൂടില്ല. നിങ്ങൾ വിചാരിക്കണ്ടോ ഞാൻ എന്താ ചട്ടി ടച്ച് ചെയ്തു. ഇത്ര ചൂടില്ല. മതിന ഇടും. കുറച്ച് മെൽറ്റ് ആവണം.
ചൂടാവട്ടെ.
ആഹാ, സോ ഇത് കുറച്ച് ആ, മെൽറ്റ് ആവണ്.
മെൽറ്റ് ആവണ്ടേ?
പക്ഷെ പിന്നെ ഇത് കുറച്ച് നമ്മുടെ പേഷ്യൻസിന്റെ പണിയുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് കുറെ നേരെ കുറച്ച് ഗ്യാസിൽ അടുക്കെ നമുക്ക് നിക്കിട്ട് ഇത് അലക്കി കൊടുത്ത് ഉണ്ടാക്കണം. പക്ഷെ നല്ല ഒരു ടേസ്റ്റ് സംഭവമുണ്ട്. സോ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നെയ്ക്ക്
എണ്ണ ഒന്ന് അങ്ങോട്ട് ഇതാക്കി തുണി എടുത്തിട്ട് ചട്ടി കടായിൽ ഇങ്ങനെ ഇതാക്കി.
ആഹാ, സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നെയ്യ്ക്ക് മെൽറ്റ് ആയിട്ടുണ്ട്. കുറച്ച് നമുക്ക് അങ്ങനെ അങ്ങനെ അവിടെ എവിടേക്ക് സ്പ്രെഡ് ചെയ്യാം, റൗണ്ട് ചെയ്തിട്ട് എടുക്കാം. മതി. സോ ഇപ്പോൾ ഞാൻ എല്ലാ സൈഡ് അത് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തു. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് പൊടി ഉണ്ടെന്ന് അത് ഇടണം. പിന്നെ ഫ്ലെയിം സ്ലോലി ഉണ്ട്. എടുത്തു. ഇതിപ്പോ നമുക്ക് അലക്കി കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യണം, റോസ്റ്റ് ചെയ്യണം. ഫ്രൈ അല്ല, അലക്കി കൊടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യണം. കുറച്ച് അത് ബ്രൗൺ കളർ ആവണം ന്നാ അമ്മ? അത് കുറച്ച് ബ്രൗൺ കളർ ആവണം. പിന്നെ ആ, നല്ല സ്മെല്ലൊക്കെ വരും.
സ്മെല്ലും വരും.
എത്ര മിനിറ്റ് എടുക്കും അത് ഞാൻ പറയും ഫ്രണ്ട്സ്. ഫസ്റ്റ് ഞാൻ ഇത് നമുക്ക് അങ്ങനെ അലക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം നമുക്ക്. സോ അത് റൗണ്ട് റൗണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. അങ്ങനെ അങ്ങനെ അലക്കി കൊടുത്ത് ചെയ്യണം. ഞാൻ ചെയ്യണം പറയുന്നത് കുറച്ച് വേറെ സൗണ്ട് ആയി ആവണെന്ന് അമ്മ. സോ അങ്ങനെ നമുക്ക് റോസ്റ്റ് ചെയ്യണം. പിന്നെ ഇപ്പോ ഞാൻ റോസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാ എനിക്ക് ഒരു പച്ച ടേസ്റ്റ് നമ്മുടെ ഗോതമ്പിന്റെ ഉണ്ടേനാ അതൊക്കെ വരുന്നുണ്ട്. സോ അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഒരു മണം വരും. സോ അത് നമ്മുടെ ഒരു സൈൻ ഉണ്ടൊക്കെ നമ്മുടെ avalose podi റെഡി ആയിട്ടുണ്ട്. കരോൾ വന്നു, കരോള് വന്നു.
സോ ഇപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാനിവിടെ റോസ്റ്റ് ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് ഒരു ഡ്രമ്മൊക്കെ സൗണ്ട് ഒക്കെ കേട്ടാ നമ്മള്. സോ ഇപ്പോൾ ഒരു കരോൾ, പിള്ളേരുടെ കരോള് വരുന്നുണ്ട്. കുറച്ച് അവിടെ ഉണ്ട്, ദൂരെ ഉണ്ട്, വരും സൗണ്ട് കുറച്ച് ഇവിടെ നമുക്ക് കേട്ടും. കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിണ്ട് അങ്ങനെ കാണുന്നുണ്ട്. മീൻസ് അങ്ങനെ തരി തരി മാത്രമേ ആയിണ്ട്. റോസ്റ്റ് ചെയ്യണം നമുക്ക്. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നോക്കൂ, കുറച്ച് അങ്ങനെ ചട്ടിയിൽ അങ്ങനെ അങ്ങനെ ചെയ്യണേ, പക്ഷെ ആയിട്ടില്ല. കുറച്ച് കൂടി ഇത് റോസ്റ്റ് ആവണം. പിന്നെ കുറച്ച് കളറൊക്കെ ഇപ്പോ കുറച്ച് മാറ്റിയിട്ടുണ്ട്. റോസ്റ്റ് ചെയ്യാം. ആ റോസ്റ്റ്. ആ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനത് റോസ്റ്റിന് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി സമയം എടുക്കും, കുറച്ച് സമയം എടുക്കും. ഇത് എനിക്ക് തോന്നുന്നു 20 മിനിറ്റൊക്കെ എടുക്കും. മിനിമം 20-25 മിനിറ്റൊക്കെ എടുക്കും. സോ നമുക്കത് റോസ്റ്റ് ചെയ്യണം അങ്ങനെ നൈസായിട്ട്. സോ നമുക്കൊരു ടേസ്റ്റ് avalose podi കിട്ടും. പിന്നെ നമ്മുടെ avalose പൊടിക്ക് നെയ്ക്ക് ഇടില്ല അമ്മ പറഞ്ഞു, പക്ഷെ ഇത് ഗോതമ്പ് പൊടിയുടെ ഉണ്ട്. സോ അത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു അടി പിടിക്കുന്നില്ല. പിന്നെ ടേസ്റ്റ് ഒക്കെ കുറച്ച് വരുമ്പോ അത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് എടുത്തു. നെയ്യ് ഉണ്ടെങ്കിൽ ഡാൽഡ നമുക്ക് ഇടാം, ഡാൽഡ വേണമെങ്കിൽ ഇടാം. ഇത് റോസ്റ്റ് ചെയ്യണം നമുക്ക്. പിന്നെ ഇപ്പൊ കുറച്ച് തരി തരി ആയിട്ട് ആയിണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോ എല്ലാ സൈഡും നമുക്ക് റോസ്റ്റ് ചെയ്യണം. കുറച്ചിപ്പോ 20 മിനിറ്റ് ആയിണ്ട്. നല്ല മണ്ണുമൊക്കെ ഇപ്പൊ വന്നാ തുടങ്ങി ഫ്രണ്ട്സ്, നല്ല മണം വരുന്നുണ്ട്. പക്ഷെ കുറച്ച് ഇത് ബ്രൗൺ കളർ ആവണം. സോ നമുക്ക് കൂടിയിട്ട് ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്യണം കുറച്ച്.
रोक दो അമ്മ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ 5 മിനിറ്റ് കൂടിയിട്ട് ഞാൻ ഫ്രൈ ചെയ്തു. നല്ലൊക്കെ ബ്രൗൺ കളർ ആയിണ്ട്. ഇത് മതി ഫ്രണ്ട്സ്. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിണ്ട്. റെഡി ആയിട്ടില്ല, നമുക്ക് ഇതിൽ പഞ്ചസാര ഇടണം. സോ അത് കുറച്ച് അവിടെ വെക്കാം, നമുക്ക് ഗ്യാസിൽ മാറ്റി വെക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഞാൻ ഗ്യാസിൽ മാറ്റി വെച്ചു. ഇപ്പോൾ ഇതിന് ചൂട് കുറച്ച് മാറണം. ഇത് ഞാൻ ചൂട് ഇപ്പോൾ ഇതിന് കുറച്ച് മാറണം. ഇത് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് വെക്കാം. സോ ഇതിന് വേഗം ചൂടിക്ക് മാറും. പിന്നെ നമുക്ക് പഞ്ചസാര മിക്സ് ചെയ്യും. ഇപ്പൊ തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് കുറച്ച് മെൽറ്റ് ആവും. പിന്നെ അത് നമ്മുടെ പൊടിക്ക് കുറച്ച് ഗീലാക്കോ ക്യാ ബോൾത്തെ
നനവ് പറ്റും.
നനവ് വെട്ടും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ഇടില്ല, കുറച്ച് അത് കൂൾ ആവണം നൈസായിട്ട്. പിന്നെ നമുക്ക് ഇതിൽ പഞ്ചസാര ഇടണം. സോ ഇതൊരു പ്ലേറ്റിൽ മാറ്റി വെക്കാം, കാരണം നമ്മുടെ ചട്ടി നല്ല ചൂടുണ്ടേനാ. സോ അതിന് ചൂട് മാറാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. ഒരു പ്ലേറ്റിൽ വെക്കാം നമുക്ക്. നല്ല മണം വരുന്നുണ്ട്. रोक दो അമ്മ. ഇപ്പോൾ ഇതിന് ചൂട് മാറിയ, മീൻസ് നമ്മുടെ avalose podi ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് ചൂട് മാറുമുണ്ട്. സോ അത് മാറാൻ സമയം, ചൂട് മാറാൻ സമയം നമുക്ക് കുറച്ച് ഇഡ്ഡലി മാവ് റെഡിയാക്കാം. നാളെ നമുക്ക് ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഉണ്ടാവും. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഇഡ്ഡലി മാവ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമുക്ക് അങ്ങനെ വെക്കാം. പിന്നെ രാവിലെ നമുക്ക് ഇഡ്ഡലി ദോശ ഉണ്ടാക്കാം. പിന്നെ ഇത് പൊടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, avalose podi. ഇതിന്റെ ചൂട് മാറുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിൽ പഞ്ചസാര മിക്സ് ചെയ്യാം. ഇവിടെ കരോളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് അത് നോക്കാം ഫ്രണ്ട്സ്. ചെറിയ പിള്ളേരെ എടുത്ത് വരുന്നുണ്ട്, നോക്കാം നമുക്ക്.
കണ്ണും കണ്ണും കാത്തിരിക്കും.
ഇതിൽ ഇപ്പൊ ഞാൻ 3 ടേബിൾ സ്പൂൺ ഇടാം പഞ്ചസാര, അത് മതിയാവും നമുക്ക്. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ട് ഇടാം, അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് ഇടാം മധുരം. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് മധുരം ഇടണം. സോ ഇപ്പൊ ഇത് ഞാൻ ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ സൈഡും അത് പഞ്ചസാര മിക്സ് ആവണം.
സോ ഇപ്പൊ ഇതെല്ലാ സൈഡും മിക്സ് ആയിട്ടുണ്ട്. കുറച്ച് ടേസ്റ്റ് ചെയ്യാം നമുക്ക്. ഇവിടെ ഒരു കുറച്ച് എടുത്ത് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇത് കഴിക്കാൻ സമയം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. ഇപ്പൊ പഞ്ചസാര എടുത്തുனா നല്ല ടേസ്റ്റിക്ക് വന്നിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ godham avalose podi. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ഒരു avalose podi, godham avalose podi ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു കരോൾ വന്നു.
രണ്ടേഷു മൂന്നേഷു നാലേഷു അഞ്ചാറേഷു ദേശടക പുൽക്കൂട്ടിലെ തന്നടക. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമാ, സർവലോകർക്കും നന്മയേകും കാരുണ്യമാ. ഗബ്രിയേലിന്റെ വാതിലൊരാരോ കാത്തിരുന്നോ, മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നോ ദൈവപുത്രം പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ ചിറകുകളായി താരാട്ടുപാടി ഉറക്കിടുവാനായി കണ്ണു കണ്ടു.
പിന്നെ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മുടെ കുറച്ച് പുറത്ത് പോയിണ്ടായിരുന്നു കേക്ക് മേടിക്കാൻ വേണ്ടിട്ടാ, പ്ലം കേക്ക് മേടിക്കാൻ വേണ്ടിട്ടാ. സോ ഞാൻ നമ്മുടെ ഒരു കരോള് കണ്ടു, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നോക്കൂ നിങ്ങളുടെ. ഇവിടെ ആക്ച്വലി വിളക്കൊക്കെ ഉണ്ട് നാല്. സോ അത് വേണ്ടിട്ട് നോക്കൂ, ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് റോഡിലേക്ക്, നല്ല ലൈറ്റിംഗ് ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ്, ഇവിടുന്ന് നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഇത് നമ്മുടെ പുന്നമ്പുരം പള്ളിയുണ്ട്. നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Then നമുക്ക് ഇപ്പൊ പ്ലം കേക്ക് മേടിക്കാം. പ്ലം കേക്ക് അല്ല, പുഡിംഗ് കേക്ക് മേടിക്കാം.
Happy New Year! Merry Christmas and Happy New Year.
പിന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഞാനൊരു ഡബ്ബിൽ വെക്കാം, എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക്. പിന്നെ നമുക്ക് ചായ സമയം, പിന്നെ അങ്ങനെ നമുക്ക് വെറുതെ കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് ഇത് എടുത്ത് കഴിക്കണം. നല്ല ഒരു ടേസ്റ്റി Snacks ഉണ്ട്. നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. പിന്നെ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നമ്മുടെ avalose podi, godham avalose podi ഉണ്ടാക്കി നല്ല ഒരു ടേസ്റ്റ് ചെയ്ത് റെസിപ്പി ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, ബൈ ബൈ.